ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷമില്ല. എന്നാൽ എൻ ഡി എ ഈ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് നേടുന്ന സന്ദർഭത്തിൽ അവരാരും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റ് നേടാൻ ഇന്ത്യ സഖ്യത്തിനായി. ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റ് കിട്ടി. മുപ്പത്തെട്ട് സീറ്റിന്റെ കുറവാണ്. ആ മുപ്പത്തെട്ട് സീറ്റ് യഥാർത്ഥത്തിൽ ലഭിക്കാവുന്ന സാഹചര്യമായിരുന്നു ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്. അത് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ സാധിച്ചില്ല എന്നുള്ളത് തന്നെയാണ്. കോൺഗ്രസ് എടുത്ത സമീപനം ഉൾപ്പെടെ പരിശോധിച്ച് നോക്കിയാൽ എതിരില്ലാതെ ബി ജെ പിക്കാരൻ ജയിക്കുന്ന അവസ്ഥ വരെ നമ്മൾ കണ്ടതാണ്. കാര്യക്ഷമത തന്നെ പ്രശ്നമാണ്, സംഘടനാപരമായ പ്രശ്നമാണ്. അതുപോലെ നമുക്കെല്ലാം അറിയുന്നത് പോലെ പൗരത്വ ഭേദഗതി നിയമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം.
നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൻ്റെ നിയമസഭ അത് നിയമനിർമ്മാണത്തിനുള്ള ഒരു സഭയാണെന്നും കേരളത്തിലെ ജനങ്ങളുടെ ഭാവി, അതായത് അവരുടെ ജീവിത നിലവാരമൊക്കെ മെച്ചപ്പെടുത്താനുള്ള ചർച്ചകളും മറ്റും നടക്കുന്ന ഒരിടം, അതുപോലെ തന്നെ നാടിൻ്റെ വികസനത്തിനാവശ്യമായിട്ടുള്ള കൂട്ടായ ചർച്ചകളും മറ്റും ഒക്കെ നടത്തുന്ന ഒരു സ്ഥലം, ബില്ലുകൾ പാസ്സാക്കുന്ന സ്ഥലം എങ്ങനെ എന്നൊക്കെയാണ് നമ്മുടെ ഒരു വിചാരം. എന്നാൽ നിയമസഭയിൽ അതാണോ നടക്കുന്നത്? നിയമ നിയമസഭയിലെ ഓരോ മണിക്കൂറും വിലയേറിയതാണ്. മണിക്കൂറല്ല, ഓരോ മിനിറ്റുകളും വിലയേറിയതാണ്. എന്നാൽ ആ വിലയേറിയ മിനിറ്റുകൾ അല്ലെങ്കിൽ മണിക്കൂറുകൾ എന്തിനു വേണ്ടിയാണ് ഇവിടെയുള്ള ഇടതുപക്ഷവും ഭരണപക്ഷവും അതേപോലെ തന്നെ പ്രതിപക്ഷവും വിനിയോഗിക്കുന്നത് എന്നൊന്ന് കണ്ടു നോക്കുക.
സാർ, ഇതേ സന്ദർഭത്തിൽ തന്നെ ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യവും മതനിരപേക്ഷതയും ഫെഡറൽ സംവിധാനവും ഭരണഘടനാപരമായ ഉള്ളടക്കവുമാകെ തകർക്കുന്നതിന് വേണ്ടിയിട്ട് അത് അജണ്ട വെച്ചുകൊണ്ട് കാലം നിശ്ചയിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആർ എസ് എസിൻ്റെ നൂറാം വാർഷികത്തിൻ്റെ ഭാഗമായി ഈ രാജ്യം ഒരു ഹിന്ദുത്വ രാജ്യമാക്കി മാറ്റുക. ഹിന്ദുക്കളുടെ രാജ്യമല്ല, ഹിന്ദുത്വ രാജ്യം എന്നത് വർഗീയമായ ഒരു നിലപാടാണ്. ആ ഹിന്ദുത്വ നിലപാട് ഈ രാജ്യത്ത് അടിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ അജണ്ട വെച്ചുകൊണ്ടാണ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്. പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരു മറയും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് മുന്നൂറ്റി എഴുപത് മുതൽ നാനൂറ്റി മുപ്പത് വരെ സീറ്റ് നേടിക്കൊണ്ട് ഈ ഭരണഘടനയെ തന്നെ മാറ്റി മനുസിദ്ധാന്തത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ചാതുർവർണ്ണ വ്യവസ്ഥയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു പുതിയ ഭരണഘടന ഞങ്ങൾ ഉണ്ടാക്കും എന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ടാണ് സാർ അവർ ഈ രീതിയിലുള്ള പ്രവർത്തനത്തിലേക്ക് വന്നത്. അതിനെ തൽക്കാലം പിടിച്ചു കെട്ടുന്നതിന് വേണ്ടി ഇന്ത്യൻ സമൂഹത്തിനായി എന്നുള്ളത് കഴിഞ്ഞ പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതയായി നമ്മളെല്ലാം കാണേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഇരിക്കുന്ന ആർക്കും തന്നെ അതിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ തരത്തിൽ ഈ ഇന്ത്യയിൽ ഞാൻ നേരത്തെ പറഞ്ഞ ചാതുർവർണ്ണ അവസ്ഥ വെച്ചുകൊണ്ടുള്ള ഭരണഘടനാ നിർമ്മിതിക്ക് തൽക്കാലം തടയിടാൻ സാധിച്ചിരിക്കുന്നു എന്നുള്ളതും മതനിരപേക്ഷതയും ജനാധിപത്യ സംവിധാനവും അതുപോലെ ഫെഡറൽ സംവിധാനവും തുടരുന്നതിന് വേണ്ടി ഇനിയും നമുക്കൊരു ശക്തമത്തായ രീതിയിൽ മുന്നോട്ടേക്ക് പോകാനൊരു അവസരം നിലനിൽക്കുന്നു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമായിട്ട് തന്നെയാണ് കാണേണ്ടത്. സർ, കോൺഗ്രസ് ഫലപ്രദമായ രീതിയിൽ അതിൻ്റെ സംഘടനയും അതിൻ്റെ രാഷ്ട്രീയ ദാർശനിക നിലപാടുകളും ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്തിരുന്നുവെങ്കിൽ യഥാർത്ഥത്തിൽ ഈ ചിത്രം തന്നെ മാറുമായിരുന്നു എന്നാണ് സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കുക.
ഇന്ത്യ മുന്നണി, ഇന്ത്യയുടെ ആ വേദി, കൂട്ടായ വേദി, ആ വേദി നിരവധിയായ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് എടുത്ത സമീപനം ഉൾപ്പെടെ പരിശോധിച്ച് നോക്കിയാൽ എതിരില്ലാതെ ബി ജെ പിക്കാരൻ ജയിക്കുന്ന അവസ്ഥ വരെ നമ്മൾ കണ്ടതാണ്. കാര്യക്ഷമത തന്നെ പ്രശ്നമാണ്, സംഘടനാപരമായ പ്രശ്നമാണ്. അതുപോലെ നമുക്കെല്ലാം അറിയുന്നത് പോലെ പൗരത്വ ഭേദഗതി നിയമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം അത് പ്രകടന പത്രികയിൽ പോലും പറയാൻ അവർക്ക് സാധിച്ചില്ല, അത് റദ്ദ് ചെയ്യുമെന്ന് പറയാൻ സാധിക്കുന്നില്ല. മഹാത്മാഗാന്ധി യഥാർത്ഥത്തിൽ രക്തസാക്ഷിയായത് മതരാഷ്ട്രം സമ്മതിക്കാത്തതിൻ്റെ ഭാഗമായിട്ടാണ് എന്ന് കൃത്യമായിട്ട് അവരുടെ തന്നെ പ്രസംഗങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ഒരു മതരാഷ്ട്രം ഉണ്ടാക്കാൻ അനുവദിക്കാത്ത ഏറ്റവും പ്രധാനപ്പെട്ട പ്രതി മഹാത്മാഗാന്ധിയാണ് എന്നുള്ളതുകൊണ്ട് ഈ മഹാത്മാഗാന്ധിയെ നിശബ്ദനാക്കേണ്ടതാണ് എന്ന് പ്രത്യേക സമ്മേളനം വിളിച്ച് ആർ എസ് എസ്സുകാരൻ്റെ പ്രസംഗം നടത്തിയിട്ട് മാസം കഴിയുന്നതിന് മുമ്പാണ് മഹാത്മാഗാന്ധിയെ കൊന്നത്. ഒരാശയം എങ്ങനെയാണ് ജനങ്ങളെ സ്വാധീനിക്കുക എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവാണ്. അങ്ങനെ മഹാത്മാഗാന്ധിയുടെ ജീവിതം തന്നെ നഷ്ടപ്പെടുത്തേണ്ടി വന്ന മതരാഷ്ട്രത്തിലേക്കാണ് ഞങ്ങൾ നീങ്ങുന്നത് എന്ന് പൗരത്വ ഭേദഗതി നിയമത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് കൃത്യമായി കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, അതിൽ ആർക്ക് എന്നുള്ളതല്ല പ്രശ്നം, ആ നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനെ ഫലപ്രദമായിട്ട് എതിർക്കാൻ യഥാർത്ഥത്തിൽ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ കോൺഗ്രസിനായില്ല എന്നുള്ളത് ഗൗരവതരമായ പിന്നോക്കം പോക്കാണ്. അത് അവരുടെ പ്രകടന പത്രികയിൽ പോലും പറയാൻ സാധിച്ചില്ല. കേരളത്തിൽ പറഞ്ഞു എന്നുള്ളത് ശരിയാണ്, കേരളത്തിൽ അവർക്ക് പറയാതെ പോകാൻ സാധിക്കില്ലായിരുന്നു എന്നുള്ളതുകൊണ്ടാണ് കേരളത്തിൽ അവർക്കത് പറയേണ്ടി വന്നത്, നിങ്ങൾക്കത് പറയേണ്ടി വന്നത്. അത് സ്വാഭാവികമായിട്ടും തെറ്റായ ഒരു ദിശയാണ്. ഞാൻ നേരത്തെ പറഞ്ഞത് അതിൻ്റെ സംഘടനാപരവും ആശയപരവുമായ വ്യക്തത ഉണ്ടായിരുന്നുവെങ്കിൽ ചിത്രം മാറുമായിരുന്നു എന്ന് ഞാൻ വെറുതെ പറഞ്ഞതല്ല. കൃത്യമായ കണക്ക് പരിശോധിച്ചാൽ തന്നെ യഥാർത്ഥത്തിൽ ഇപ്പോഴും ബി ജെ പിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റേ കിട്ടിയിട്ടുള്ളൂ. ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷമില്ല. എന്നാൽ എൻ ഡി എ ഈ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് നേടുന്ന സന്ദർഭത്തിൽ അവരാരും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റ് നേടാൻ ഇന്ത്യ സഖ്യത്തിനായി. ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റ് കിട്ടി. മുപ്പത്തെട്ട് സീറ്റിന്റെ കുറവാണ്. ആ മുപ്പത്തെട്ട് സീറ്റ് യഥാർത്ഥത്തിൽ ലഭിക്കാവുന്ന സാഹചര്യമായിരുന്നു ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്. അത് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ സാധിച്ചില്ല എന്നുള്ളത് തന്നെയാണ്. നാൽപ്പത്തി മൂന്ന് പോയിന്റ് മൂന്ന് ഒന്ന് ശതമാനമാണ് എൻ ഡി എക്ക് കിട്ടിയ വോട്ട്, വോട്ടിംഗ് ശതമാനം. ഇന്ത്യ മുന്നണിക്ക് നാൽപ്പത്തൊന്ന് പോയിന്റ് ആറ് ഒമ്പത് ശതമാനം വോട്ട് കിട്ടി. സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാൽ രണ്ട് ശതമാനത്തിലും കുറവായിരുന്നു ഈ പറയുന്ന രണ്ട് മുന്നണി, രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള വ്യത്യാസം. സത്യം പറഞ്ഞാൽ അത് ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ചിത്രം തന്നെ മാറ്റാൻ സാധിക്കുന്ന ഒരു സാഹചര്യം വരുമായിരുന്നു. ചെറിയ രീതിയിലുള്ള പിന്നോക്കം മാത്രമേ നമുക്ക് പോകേണ്ടി വന്നിട്ടുള്ളൂ. നല്ല രീതിയിൽ ഇനിയും മുന്നോട്ടേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോഴേ ഈ മതനിരപേക്ഷതയ്ക്ക് വേണ്ടി, ഭരണഘടനാ സംവിധാനത്തിന് വേണ്ടി, ഫെഡറൽ സംവിധാനത്തിന് വേണ്ടി ഇനിയും നമുക്ക് മുന്നോട്ടേക്ക് പോകേണ്ടതുണ്ട് എന്നാണ് അത് സംബന്ധിച്ച് ആ രാഷ്ട്രീയവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. കേരളത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ യാതൊരു സംശയമില്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തോറ്റിരിക്കുകയാണ്. ഇവിടെ നേരത്തെ ഷംസുദ്ദീൻ ഷംസുദ്ദീൻ പറയുമ്പോഴും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് പറയുമ്പോഴും വലിയ ആവേശത്തിലാണ്. നിങ്ങൾ തോറ്റ് തുന്നമ്പാടി എന്നിട്ടാണ് അടുത്ത പ്രയോഗം, അടുത്ത പദം ഉപയോഗിച്ചത്. അത് പിന്നീട് പിൻവലിച്ചു. ആ അത്ര വലിയ ആവേശത്തിലേക്ക് പോകേണ്ടിയില്ല. കാരണം കോൺഗ്രസ് ഇതിനു മുമ്പ് എത്ര ഗൗരവതരമായ തോൽവി ഉണ്ടായിട്ടുണ്ട് അസം പാർലമെന്റിൽ. രണ്ടായിരത്തി നാലിൽ നിങ്ങൾക്ക് ഒരു കോൺഗ്രസ് നേതാവും ഉണ്ടായിരുന്നില്ല എം പി ആയിട്ട്. കേരളത്തിന്റെ ചിത്രമല്ലേ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതല്ലേ? ഒരു കോൺഗ്രസ്സുകാരനും ഉണ്ടായിരുന്നില്ല രണ്ടായിരത്തി നാലില്. ഞങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് ഒരാളും ജയിച്ചിരുന്നില്ല. പാർലമെന്റ് സമ്മ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന ഒരു പ്രത്യേക രീതി തന്നെയാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം. അത് ഞങ്ങളും പൂർണ്ണമായി തോറ്റിട്ടുണ്ട്, നിങ്ങളും പൂർണ്ണമായിട്ട് തോറ്റിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഒരു സീറ്റ് മാത്രമാണ് കിട്ടിയത്. ഞങ്ങൾക്ക് ഇപ്രാവശ്യം ഒരു സീറ്റ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഒരു കാര്യം ഞാൻ ഉറപ്പായിട്ട് പറയാം, ഞങ്ങളുടെ പരാജയം സംബന്ധിച്ച് ഞങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിച്ചതല്ല, പ്രതീക്ഷിക്കാത്ത പരാജയം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ഞങ്ങളെ സംബന്ധിച്ച് വളരെ വിശദമായിട്ട് പരിശോധന നടത്തും, ആവശ്യമായ തിരുത്തലുകൾ വരുത്തും. അത് ഗവൺമെൻറ് സംവിധാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക ഉപരോധം പോലെയുള്ള നിലപാട് വന്നപ്പോൾ കൈകാര്യം ചെയ്ത സാമ്പത്തിക പ്രശ്നത്തിൽ നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ ഒരുപാട് കാര്യങ്ങൾ നിർവഹിക്കാൻ സാധിക്കാത്ത പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കും. അതേപോലെ തന്നെ ഞങ്ങളുടെ സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങളും പരിശോധിക്കും. എല്ലാം പരിശോധിച്ചുകൊണ്ട് ശക്തിയായ ഒരു തിരിച്ചുവരവിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സാധിക്കുമെന്ന കാര്യത്തിൽ നിങ്ങൾക്ക് ആർക്കും സംശയം വേണ്ട. തിരിച്ചുവരവിനെ സംബന്ധിച്ച് ഞാൻ പറയുമ്പോൾ മുമ്പും ഇതേപോലെ തന്നെയാണ് തിരിച്ചുവരവുണ്ടായത്. കഴിഞ്ഞ പ്രാവശ്യം യു ഡി എഫിന് നൂറ്റി ഇരുപത്തി മൂന്ന് സീറ്റാണ് ഉണ്ടായിരുന്നത് എന്ന് പറഞ്ഞാൽ മുൻകൈ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഇതൊന്നും ഇപ്പോൾ പുതുതായിട്ടൊരു ചിത്രമൊന്നുമല്ലല്ലോ. നൂറ്റി ഇരുപത്തി മൂന്ന് സീറ്റിൽ നിങ്ങൾ ഭൂരിപക്ഷമായിരുന്നു. അവിടെ ഒരു സീറ്റ് മാത്രമേ ബി ജെ പിക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴും നിങ്ങൾക്ക് നൂറ്റി പതിനൊന്ന് സീറ്റിലാണ് ഭൂരിപക്ഷം. അത്രയില്ലാർത്ഥം. എന്നാൽ ഗൗരവപൂർവ്വം പരിശോധിക്കേണ്ട കാര്യം, ബി ജെ പിക്ക് പതിനൊന്ന് സീറ്റിൽ ഭൂരിപക്ഷമുണ്ട്. ഇവിടെ നിങ്ങളെല്ലാം കൂടി ചേർന്ന് ഉൽപ്പാദിപ്പിച്ച ഒരു സ്ഥിതി എന്താ? കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിനെതിരായിട്ട് അതിശക്തിയായ രീതിയിലുള്ള സാമ്പത്തിക ഉപരോധം തീർക്കുമ്പോൾ നിങ്ങളിവിടെ ധൂർത്തിന്റെ പേരും പറഞ്ഞിട്ട് ഈ ഗവൺമെന്റിനെതിരായി, ജനങ്ങൾക്കെതിരായി, ജനങ്ങളുടെ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിന് പകരം അതിനെതിരായ നിലപാടാണ് നിങ്ങൾ സ്വീകരിച്ചത്. അത് ഉൽപ്പാദിപ്പിച്ച ഒരാശയമുണ്ട്. ഇവിടുത്തെ ഗവർണർ എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടെന്തായിരുന്നു? ഉന്നത വിദ്യാഭ്യാസം പൂർണ്ണമായിട്ട് കാവ്യവൽക്കരിപ്പിക്കുക, അതാണ് ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതിനു വേണ്ടി കൂട്ടുനിൽക്കുക എന്നുള്ളതായിരുന്നു.
ഇവിടെ കോൺഗ്രസിന്റെ തന്നെ ഉന്നത നേതാവ് ഇവിടെ വന്ന് കണ്ണൂർ പ്രസംഗത്തിന്റെ ഭാഗമായിട്ട് ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം പ്രതിപക്ഷത്തിനെതിരായിട്ടുള്ള കടന്നാക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് വെച്ച തുടർച്ചയായി എന്തേ പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന ചോദ്യം ചോദിക്കുകയുണ്ടായി. പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യാൻ ഏത് കേസാണ് ഉണ്ടായിരുന്നത്? ഏത് എഫ് ഐ ആർ ഉണ്ടായിരുന്നത്? അഖിലേന്ത്യാ നേതാവായ രാഹുൽ ഗാന്ധി ഇവിടെ വന്ന് ഇത്തരം ചോദ്യം ചോദിക്കുമ്പോൾ മാന്യമായ ഒരു രീതി വേണമായിരുന്നു അദ്ദേഹത്തിന്. ഇവിടെ നിങ്ങളെല്ലാം കൂടി ചേർന്നുണ്ടാക്കി കൊടുത്തിട്ടുള്ള ഒരു ആശയമാണ് അദ്ദേഹം ആ രീതിയിൽ പ്രസംഗിച്ചത്. അത് തികച്ചും തെറ്റായിരുന്നു എന്ന് പിന്നീട് മനസ്സിലായിട്ടുണ്ട്. കേന്ദ്ര കേന്ദ്രത്തിലെ ഗവൺമെന്റ് പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടി നേതാക്കന്മാർക്കെതിരായിട്ട്, ഗവൺമെന്റുകൾക്കെതിരായിട്ട്, മുഖ്യമന്ത്രിക്കെതിരായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെ വിശകലനം ചെയ്തുകൊണ്ട് തന്നെ തികച്ചും ഒരു തരത്തിലും യോജിക്കാതെ യോജിക്കില്ലാതെ നിലപാട് സ്വീകരിച്ചു എന്നുള്ളതാണ് കേരളത്തിൽ തന്നെ വന്നപ്പോൾ കണ്ടിട്ടുള്ള ഒരു ചിത്രം. ഞാൻ ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത് എന്താ? വി ഡി സതീശൻ ഉൾപ്പെടെ പരസ്യമായിട്ട് പറഞ്ഞു, ഞങ്ങളുടെ നമ്പർ വൺ ശത്രു സി പി എം ആണ്. ബി ജെ പിയും പറഞ്ഞു ഞങ്ങളുടെ നമ്പർ വൺ ശത്രു സി പി എം ആണ്. നിങ്ങൾ തമ്മിൽ ആശയ ഐക്യം ഉണ്ടായിരുന്നില്ല അതിൻ്റെ അർത്ഥം. ഈ ആശയ ഐക്യത്തിന്റെ ഭാഗമായിട്ട് എന്താ ഉണ്ടായേ? ഞങ്ങൾ തോറ്റു എന്നുള്ളത് ശരി. നിങ്ങൾ മനസ്സിലാക്കണം, തൃശ്ശൂര് തൃശ്ശൂർ എന്താ സംഭവിച്ചത്? തൃശ്ശൂർ സംഭവം വളരെ സൂക്ഷ്മമായിട്ട് പരിശോധിച്ച് നോക്കിയാൽ നമുക്കെല്ലാം അറിയുന്നത് പോലെ രണ്ടായിരത്തി പതിനെട്ടും അല്ല രണ്ടായിരത്തി പത്തൊമ്പതും ഇപ്പോഴും തമ്മിലുള്ള വ്യത്യാസം എത്രയാ? നിങ്ങൾക്ക് ഒമ്പത് പോയിന്റ് എട്ട് ഒന്ന് ശതമാനം വോട്ടാ കുറഞ്ഞത്. എൺപത്തി ആറായിരത്തി തൊള്ളായിരത്തി നാ അറുപത്തി അഞ്ച് വോട്ട് നിങ്ങൾ കുറഞ്ഞു. എവിടെയാ പോയ ഈ വോട്ടെല്ലാം? ഞാൻ കൃത്യമായി എഴുതി വെച്ചോ നമ്പർ. എൺപത്തി ആറായിരത്തി തൊണ്ണൂറ്റി എൺപത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് വോട്ട് നിങ്ങൾക്ക് യു ഡി എഫിന് കുറഞ്ഞു. ഈ വോട്ട് എവിടെ പോയി? അവിടെ ഞാൻ പറയാം, എനിക്ക് ഞങ്ങൾക്ക് കുറഞ്ഞ വോട്ട് ഞാൻ പറയാം. അവിടെ ഞങ്ങൾക്ക് പതിനാറായിരത്തി ഇരുന്നൂറ്റി ആറ് വോട്ട് കൂടുതൽ കിട്ടി, കൂടുതൽ കൂടുതൽ കിട്ടി പതിനാറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് ഇരുപത്തി ആറ് വോട്ട് കൂടുതൽ കിട്ടി. ഞാൻ അതേ കണക്ക് വേറെ കണക്കിൽ വേറെ കണക്കിൽ പറഞ്ഞോ, നിങ്ങൾ പ്രസംഗിക്കുമല്ലോ, അന്നേരം പറഞ്ഞോ.
Yes yes മാഷ പ്ലീസ് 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 മാഷ പ്ലീസ് പ്ലീസ്
പിന്നെ അടുത്തത് ബി ജെ പിക്ക് ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി അഞ്ഞൂറ്റി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് വോട്ട് കിട്ടി. ഒരു ലക്ഷത്തിലധികം വോട്ട് അവർക്ക് കിട്ടി. ഞാൻ പറഞ്ഞു വരുമ്പോൾ സൂക്ഷ്മമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടി ഞാൻ പറയുന്നത്, യു ഡി എഫുകാർ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്.
please please.
നിങ്ങൾക്ക് എൺപത്താറായിരം വോട്ട് കുറയുന്ന സാഹചര്യത്തിൽ ഒരു എഴുപത്തിനാലായിരം വോട്ടിന് അവിടെ ബി ജെ പി ജയിച്ചു. അതിനെ അവരെ ജയിപ്പിച്ചതിൻ്റെ ഉത്തരവാദിത്തം ഇത് നിയമത്തെ ഇത് തന്നെയാണ്. ഒ രാജഗോപാലൻ ജയിച്ചത് കോൺഗ്രസിൻ്റെ വോട്ട് വാങ്ങിയിട്ട് തന്നെയാണ്. നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതാണ് നമ്പർ വൺ ശത്രു സി പി എം കോൺഗ്രസിന്, ബി ജെ പിക്ക് നമ്പർ വൺ ശത്രു സി പി എം. രണ്ടും കൂടി ഐക്യധാര രൂപപ്പെടുകയാണ്. അത് നിങ്ങൾ മേലെയില്ലെങ്കിലും താഴത്ത് വരികയാണ്, ശക്തിയായിട്ട് രാശിയായിട്ട് രൂപപ്പെട്ട് വരികയാണ്. ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ചിത്രം. അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് യു ഡി എഫിൻ്റെ നേതാക്കന്മാരോട് പറയാനുള്ളത്, ഈ വോട്ട് ചോർച്ചയുണ്ടായിട്ടുണ്ട്. ഞങ്ങളുടെ വോട്ടും കുറച്ച് ചോർന്നിട്ടുണ്ട്, ഞാനത് സമ്മതിക്കാതിരിക്കുന്നില്ല. പക്ഷെ ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിനേക്കാൾ കൂടുതലാണ് വോട്ട് കിട്ടിയത്.
Yes, please please.
അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇനി ഞാൻ ഓരോ ഇനി തിരുവനന്തപുരത്തിന്റെ എടുക്കണ്ട, ഞാൻ ഓരോന്നോരോന്നായിട്ട് പറയാം.
മാഷ് ഓരോ മണ്ഡലം എടുക്കണ്ട, ഓരോ മണ്ഡലം എടുത്ത് സമയം
ഒരു രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് ഞാനൊരു ഒരു കാര്യം കൂടി പറഞ്ഞു, സൂക്ഷ്മമായിട്ട് കേൾക്ക്. പതിനൊന്ന് നിയോജക മണ്ഡലങ്ങളിൽ കോൺഗ്രസ് അവിടെ ആകെ എന്തായിരിക്കുന്നു? മണ്ഡലാടിസ്ഥാനത്തിൽ തല്ല്, ജില്ലാടിസ്ഥാനത്തിൽ അടി, രാജിവെപ്പ്, സസ്പെൻഷൻ, അന്വേഷണ കമ്മീഷൻ, ഇതെല്ലാം കൂടി ചേർന്ന് പോവുകയാണല്ലോ. അവിടെ ഇപ്പോഴും ഓരോ ദിവസം കഴിയുന്നതോറും ബി ജെ പിക്ക് വോട്ട് മാറ്റിയതിനെ സംബന്ധിച്ചിടത്തോളം ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. അതേ മത്സരിച്ച മുരളീധരൻ തന്നെ ഞാൻ രാഷ്ട്രീയമതിയാക്കിയിരിക്കുന്നു എന്ന് പരസ്യമായിട്ട് പറയുന്ന അവസ്ഥയിലേക്ക് എത്തിയല്ലോ. സങ്കീർണതയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. ഇനി ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞാൽ നിങ്ങൾക്കത് വ്യക്തമാവും. പതിനൊന്ന് നിയോജക മണ്ഡലത്തിൽ ബി ജെ പിക്ക് മുൻകൈയുണ്ട്. ആ പതിനൊന്ന് നിയോജക മണ്ഡലവും ഞാൻ പറയാം. ഒന്ന് ഗുരുവായൂർ, കോൺഗ്രസിന്റെ എത്ര വോട്ടാ പോയേ? ഏഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് വോട്ട് പോയി. എന്നിട്ട് അവിടെ പതിനായിരത്തി എൺപത്തിരണ്ട് വോട്ട് പതിനൊന്ന് പതിനൊന്നായിരത്തി എൺപത്തിരണ്ട് വോട്ട് ബി ജെ പിക്ക് അധികമായി. ഈ കണക്കും കൂടി ഒന്ന് പറഞ്ഞോട്ടെ,
പതിനൊന്ന് മണ്ഡലം
ഈ കണക്കും കൂടി ഒന്ന് പറഞ്ഞോട്ടെ. അതായത് ഗുരുവായൂരുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഇനി ആര് യു ഡി എഫ് ഞാൻ പറയുന്നത് എവിടെ പോയി എന്നാ പറഞ്ഞ വോട്ട്, ആ വോട്ട് എവിടെ പോയി എന്ന് പറ.
പ്രതിസന്ധിയിലാക്കരുത് മാഷ. മാഷ കമന്റ് ചെയ്യണ്ട.
വെറുതെ പറയേണ്ട കാര്യം. ഞാൻ ഓരോന്നും പറയാം, ഓരോന്നും പറയാം, എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് പറഞ്ഞോ. നിങ്ങൾ ഇവിടെ പ്രതിപക്ഷ പ്രതിപക്ഷ നേതാവും ഇന്ന് സംസാരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ പഴയ പ്രതിപക്ഷ നേതാവും എല്ലാം പ്രസംഗിക്കുന്നുണ്ട്, കുഞ്ഞാലിക്കുട്ടി പ്രസംഗിക്കുന്നുണ്ട്, എല്ലാവരും പ്രസംഗിക്കുമല്ലോ. അപ്പൊ നിങ്ങൾക്ക് പറയാം, ഞാൻ ഞാൻ ഒരു കാര്യം പറയാണ്. ഇതാ ഇതാ നമ്പർ. ഗുരുവായൂർ ഞാൻ പറഞ്ഞു ഏഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് വോട്ട് പോയി. മണലൂര് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് വോട്ട് പോയി കോൺഗ്രസിന്. കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി പത്തൊമ്പതുമായിട്ട് താരതമ്യം ചെയ്തിട്ട് ഞാൻ പറയുന്നത്. മൂന്ന്, ഒല്ലൂര് അവിടെ പതിനഞ്ചായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയാറ് വോട്ട് യു ഡി എഫിന്റെ വോട്ട് കുറഞ്ഞു. അതുപോലെ തന്നെ തൃശ്ശൂര് പതിനാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തെട്ട് വോട്ട് നിങ്ങൾക്ക് അവിടെ കുറഞ്ഞു. അതുപോലെ നാട്ടിക പതിനാലായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ട് നിങ്ങൾക്ക് അവിടെ കുറഞ്ഞു. ഇരിങ്ങാലക്കുട പതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് വോട്ട് നിങ്ങൾക്ക് അവിടെ കുറഞ്ഞു. ആറ്റിങ്ങൽ എണ്ണായിരത്തി മുപ്പത്തി ഒമ്പത് വോട്ട് നിങ്ങൾക്ക് അവിടെ കുറഞ്ഞു. കാട്ടാക്കട എണ്ണായിരത്തി തൊള്ളായിരത്തി ഏഴ് വോട്ട് അവിടെ കുറഞ്ഞു. കഴക്കൂട്ടം ഏഴായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ട് അവിടെ കുറഞ്ഞു. വട്ടിയൂർക്കാവ് എണ്ണായിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് വോട്ട് അവിടെ കുറഞ്ഞു. നേമം ഏഴായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒന്ന് വോട്ടും കുറഞ്ഞു. ഇതെല്ലാം ഞാൻ പറഞ്ഞു കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ വോട്ടിൽ വന്ന കുറവാണ്.
Yes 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 yes
കോൺഗ്രസിന്റെ ഞാൻ സുഹൃത്തെ, ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്ക്. നിങ്ങൾക്ക് കിട്ടിയ കഴിഞ്ഞ പ്രാവശ്യത്തെ വോട്ട് നിങ്ങൾക്ക് കുറഞ്ഞിട്ട് ആ വോട്ടെല്ലാം ബി ജെ പിക്ക് കിട്ടിയപ്പോഴാണ് ബി ജെ പി ഒന്നാം സ്ഥാനത്തേക്ക് വരുന്നത്. ഇതാ പ്രശ്നം, ഇതാണ് നിങ്ങളുടെ നിലപാട്. ഞാൻ ഞാൻ നേരത്തെ ഷംസു ഷംസുദ്ദീൻ പറഞ്ഞപ്പോഴും അതുപോലെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞപ്പോഴും എല്ലാവരും പറഞ്ഞപ്പോഴും നിങ്ങൾ വലിയ ആഹ്ലാദത്തിലാണല്ലോ. അങ്ങനെ ആഹ്ലാദിക്കേണ്ട ഒരു കാര്യവും നിങ്ങൾക്കില്ല ഇപ്പോഴും. സത്യം പറഞ്ഞാൽ ബി ജെ പിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ബി ജെ പിക്ക് അനുകൂലമായ വലിയ രീതിയിലുള്ള കുത്തൊഴുക്കാണ് കോൺഗ്രസിന്റെ ഈ പതിനൊന്ന് മണ്ഡലത്തിൽ മാത്രമല്ല നിരവധി മണ്ഡലത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്നുള്ള കാര്യം ഗൗരവപൂർവ്വം കാണണം.
please please please
അതെല്ലാം കണ്ടുകൊണ്ട് തന്നെ ഒരു കാര്യം ഞാൻ ഉറപ്പായിട്ട് പറയാം, ഇവിടെ എല്ലാവരുടെയും ജനാധിപത്യത്തിനും മതനിരപേക്ഷതക്കും ഫെഡറൽ സംവിധാനത്തിനും ഭരണഘടനാ സംവിധാനത്തിനുമാകെ എതിരായിട്ട് നിൽക്കുന്ന ബി ജെ പിയുടെ ഈ മുന്നേറ്റം അതിശക്തിയായ രീതിയിൽ എതിർക്കപ്പെടേണ്ടതായിട്ടുള്ള രാഷ്ട്രീയം തന്നെയാണ്. അതിന് ഇവിടെ നിങ്ങൾക്കിപ്പോൾ തൽക്കാലം വിജയിച്ചിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെല്ലാം ഇല്ലാതായി കഴിഞ്ഞിരിക്കുന്നു എന്നൊരു തെറ്റിദ്ധാരണയും വേണ്ട.
ചുമ്മാതല്ല ഇങ്ങനെയൊക്കെ അപ്പം ഗോവിന്ദൻ എന്ന് വിളിക്കുന്നത്. നോക്കൂ, അവർക്ക് ഈ നാടിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ടോ ജനങ്ങളുടെ ഭാവിക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ സംസാരിക്കാനൊന്നുമല്ല സമയം. അവർക്ക് തെരഞ്ഞെടുപ്പ് വിശകലനം നടത്താനാണ് സമയം. ഇതിനായിരുന്നെങ്കിൽ എ കെ ജി സെൻറ്ററിലാവാമായിരുന്നു, അല്ലെങ്കിൽ ഇന്ദിരാഭവനിലാവാമായിരുന്നു. നിങ്ങൾക്ക് അവിടെ പോയിരുന്ന് കൂട്ടായി അങ്ങ് ചർച്ച ചെയ്താൽ മതിയായിരുന്നു. എന്തിനാണ് നിയമസഭ ഉപയോഗിക്കുന്നത്? അവിടെ ഓരോ മിനിറ്റിനും ലക്ഷങ്ങളുടെ വിലയുണ്ട്, ലക്ഷങ്ങൾ ചെലവ് വരുന്നതാണ് അവിടെ. ഈ പത്ത് നൂറ്റി നാൽപ്പത് എണ്ണം അവിടെ വന്നിരിക്കുന്നു. എന്നിട്ട് സമയം കളയുന്നത് ഇതിനു വേണ്ടിയിട്ട്. എത്ര തവണ അതിനിടയ്ക്ക് ബെല്ല് കൊടുത്തു എന്ന് നോക്കൂ ആ സ്പീക്കർ. എന്നിട്ടും സംസാരിക്കാൻ വേണ്ടി സ്പീക്കർ അങ്ങ് അനുവദിച്ചേക്കുക. ആ സഭയിൽ ഒരു മെമ്പർ പോലും ഇല്ലാത്ത ബി ജെ പിയെ കുറ്റപ്പെടുത്താനാണ് ഏറ്റവും കൂടുതൽ അവർ ആ സമയം വിനിയോഗിച്ചിരിക്കുന്നത്. അവിടെ എതിർത്ത് പറയാൻ ആരുമില്ലാത്തതിനാൽ എല്ലാവരും നിശബ്ദരായി കേട്ടുകൊണ്ടിരിക്കുന്നു. എന്തൊരു ഗതികേടാണ് മലയാളികളുടെ, എന്തൊരു ഗതികേടാണ്. ഇതിനു വേണ്ടിയാണെങ്കിൽ അവർ എ കെ സെൻറ്ററിൽ പോട്ടെ, അങ്ങോട്ടേക്ക് വിളിച്ചാൽ മതി, വി ഡി സതീശനെയും കൂട്ടരെയും, വരൂ, വാ, ഇവിടെ വരൂ, നമുക്കൊന്നിച്ചിരുന്ന് ചർച്ച ചെയ്യാം, എന്നിട്ട് ആ മോദിനെയും ബി ജെ പിനെയും കുറ്റപ്പെടുത്താം. ഒരു എം എൽ എ പോലുമില്ല ബി ജെ പിക്ക്. ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ കിടന്ന് കുരയ്ക്കത്തില്ലായിരുന്നു, അവർ എതിർ എഴുന്നേറ്റ് നിന്ന് എതിർത്തേനെ. അപ്പോൾ എതിർക്കാൻ ആരുമില്ല എന്ന് വളരെ വ്യക്തമായി അറിയാവുന്നിടത്ത് എന്ത് തെമ്മാടിത്തരവും വിളിച്ചു പറയാം. അതാണ് നമ്മൾ കേട്ടത്. എന്തൊക്കെയാണ് പറയുന്നത് എന്ന് അപ്പം ഗോവിന്ദന് യാതൊരു ബോധമില്ല. ഇതിനെയൊക്കെ ജയിപ്പിച്ചു വിട്ടതിൻ്റെയൊക്കെ തലയിൽ നെല്ലിക്കാത്തളം വെക്കണം, മനസ്സിലായോ? ഇതിനുള്ള സ്ഥലമല്ല നിയമസഭ. ഈ വെളിവ് എന്നാണ് മലയാളിക്ക് വരുന്നത്? നിങ്ങൾ ഇത്ര കിഴങ്ങന്മാരാണെന്ന് ജയിച്ചു പോയാൽ അവർക്കറിയാം. അതുകൊണ്ടാണ് ഇതിനെതിരെ ഒരുത്തനും ഒരു ചെറു വിരൽ പോലും അനക്കില്ല എന്ന് അവർക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് നിയമസഭയിൽ ഈ ആവാസ ഈ ആഭാസം കാണേണ്ടി വന്നത്. ഇത് ആഭാസം തന്നെയാണ്, എന്താ സംശയം? ഇതിനുള്ള വേദിയാണോ നിയമസഭ? പാർലമെന്റിലാണ് ഇതേപോലുള്ള ഒരു ചർച്ച നടത്തുന്നെങ്കിൽ ഈ ഈ രാജ്യത്തെ മുഴുവൻ മാധ്യമങ്ങളും അതിനെതിരെ ആഞ്ഞടിക്കുമായിരുന്നല്ലോ. എന്താ കേരള നിയമസഭയിൽ എന്ത് ആവാം എന്നാണോ ഇവർ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? എന്ത് അത്യാവശ്യമായിരുന്നു ഈ ചർച്ച നടത്താൻ? ആദ്യം ഞങ്ങളും നിങ്ങളുമായി, ഒടുവിൽ നമ്മൾ നമ്മൾ തടയേണ്ടിയിരുന്നു എന്ന രീതിയിലായി. ഇവരെന്താ പിന്നെ ധരിച്ചു വെച്ചിരിക്കുന്നത്? അഞ്ച് വർഷത്തിന് മുന്നേ ജനങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വോട്ട് ഫിക്സഡ് ഡിപ്പോസിറ്റ് പോലെ അവിടെ കാണണം, അടുത്ത അഞ്ച് വർഷവും ഞങ്ങൾക്ക് തന്നെ തരണം, അത് വേറൊരാൾക്ക് കൊടുത്താൽ അത് വോട്ട് മറിക്കലായി. ഇതെന്താ ഇവർക്ക് സ്ത്രീധനം കിട്ടിയ സാധനമാണോ ഈ വോട്ടെന്ന് പറഞ്ഞ സാധനം? അത് ആളുകൾ ഓരോ ഓരോ അവസരത്തിലും അവരുടെ അഭിരുചി അനുസരിച്ച് മാറ്റി കൊടുത്തുകൊണ്ടിരിക്കും. അല്ലാതെ നിങ്ങൾക്കാർക്കും അത് ആജീവനാന്തം തരാമെന്ന് ആരും കരാറൊന്നും വെച്ചിട്ടില്ല. ഉടനെ ഞങ്ങളല്ല വോട്ട് മറിച്ചത്, അവരാണ് വോട്ട് മറിച്ചത്, ഇത്ര മണ്ഡലത്തിൽ അവർ പിടിച്ചു. നാണമില്ലേ നിങ്ങൾക്ക്? ഏതെങ്കിലും കാലത്ത് നിങ്ങളുടെ തെറ്റ് നിങ്ങൾ സമ്മതിച്ചിട്ടുണ്ടോ? ഒന്നെങ്കിൽ ജനങ്ങൾക്ക് ബോധമില്ല എന്ന് പറയും, വിവരമില്ല എന്ന് പറയും, അല്ലെങ്കിൽ കോൺഗ്രസ് ആണ് വോട്ട് മറിച്ചെന്ന് പറയും. നിങ്ങളെല്ലാം തികഞ്ഞ നല്ല പത്തര മാറ്റ് പാർട്ടി. പാർട്ടിക്കാരുടെ ഒരു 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 വിമർശനം പോലും സഹിക്കാൻ പറ്റാത്തവരാണ് നിങ്ങൾ. നിങ്ങൾക്ക് കീഴ്ഘടകമുണ്ട് മറ്റു ഘടകമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടും എവിടെങ്കിലും ഏതെങ്കിലും ഒരുത്തൻ ഈ സർക്കാർ ചെയ്യുന്നത് ശരിയല്ല എന്ന് വിളിച്ചു പറയുന്നുണ്ടോ? ആകെപ്പാടെ പോ പോരാളി ഷാജിമാരെ മൂന്നാല് പേജുകൾ മാത്രം പറയുന്നുണ്ട്. ബാക്കി എല്ലാവരും അടിമയായിട്ടിരിക്കുകയാണ്. എന്നിട്ട് യാതൊരു ഉളുപ്പുമില്ലാതെ ബി ജെ പിയുടെ ഒരു എം പി പോലും ഇല്ലാത്ത സ്ഥലത്ത് നിന്നിട്ട് ബി ജെ പിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസും മിണ്ടില്ല, കാരണം അവർക്ക് മിണ്ടേണ്ട കാര്യമില്ലല്ലോ. ബി ജെ പിക്ക് വേണ്ടി അവർക്ക് മിണ്ടേണ്ട കാര്യമില്ലല്ലോ. അവരും അത് കേട്ടുകൊണ്ടിരിക്കുന്നു. എത്ര സമയമാണ് അയാൾ കളഞ്ഞതെന്ന് നോക്ക്, എത്ര സമയമാണ് അയാൾ കളഞ്ഞത്. ആരാണ് ഇതിനെയൊക്കെ ജയിപ്പിച്ച് ഇങ്ങോട്ട് വിടുന്നത്? തലയ്ക്ക് വെളിവുള്ളവരാരും ഈ ഈ നാട്ടിൽ ബാക്കിയില്ലേ എന്ന് ചോദിച്ചു പോവുകയാണ്. ഇതൊക്കെ കാണാനാണ് സഭാ ടി വിയിലൂടെ കാണുന്ന കാഴ്ചയാണിത്. എത്ര വിലപ്പെട്ട സമയമാണ് ഇവർ കളഞ്ഞത് എന്ന് ആലോചിച്ച് നോക്കുക. പ്രബുദ്ധരാണത്ര, ആര് എവിടുത്തെ പ്രബുദ്ധർ?